ഉന്നത ദേവൻ പരമെങ്ങും വിളങ്ങും മഹേശൻ. സ്വർഗീയ സൈന്യങ്ങൾ വാഴ്ത്തി സ്തുതിക്കുന്ന സ്വർലോകനാഥനാമശിഹ. പരിശുദ്ധൻ മഹോന്നത ദേവൻ പരമെങ്ങും വിളങ്ങും മഹേശൻ. സ്വർഗീയ സൈന്യങ്ങൾ വാഴ്ത്തി സ്തുതിക്കുന്ന സ്വർലോകനാഥനാമശിഹ. ഹല്ലേലൂയ, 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 ഹല്ലേലൂയ. അവനത്ഭുത മന്ത്രിയാം ദൈവം, നിത്യതാതനും വീരനാം ദൈവം, ഉന്നത ദേവൻ നീതിയിൻ സൂര്യൻ, രാജാതിരാജനാമശിഹ. അവനത്ഭുത മന്ത്രിയാം ദൈവം, നിത്യതാതനാം വീരനാം ദൈവം, ഉന്നത ദേവൻ നീതിയിൻ സൂര്യൻ, രാജാതിരാജനാമശിഹ. ഹല്ലേലൂയ, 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 ആമേൻ. ഓടക്കൂടിതൻ ദൂതസൈന്യവുമാ മേഘാരൂഢനായി വരുന്നിതാ വിരവിൽ. തൻ പ്രിയ സുതരെ തന്നോടു ചേർക്കാൻ വേഗം വരുന്നേശുമശിഹ. കൊടക്കൂടിതൻ ദൂതസൈന്യവുമാ മേഘാരൂഢനായി വരുന്നിതാ വിരവിൽ.
തൻ പ്രിയ സുതരെ തന്നോടു ചേർക്കാം വേഗം വരുന്നേശുമശിഹ. ഹല്ലേലൂയ, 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 ആമേൻ. പരിശുദ്ധൻ മഹോന്നത ദേവൻ, പരമെങ്ങും വിളങ്ങും മഹേശൻ, സ്വർഗീയ സൈന്യങ്ങൾ വാഴ്ത്തി സ്തുതിക്കുന്ന സ്വർലോകനാഥനാമശിഹ. പരിശുദ്ധൻ മഹോന്നത ദേവൻ, പരമെങ്ങും വിളങ്ങും മഹേശൻ, സ്വർഗീയ സൈന്യങ്ങൾ വാഴ്ത്തി സ്തുതിക്കുന്ന സ്വർലോകനാഥനാമശിഹ. ഹല്ലേലൂയ, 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 ഹല്ലേലൂയ. Praise the Lord. സ്തോത്രം. കർത്താവിന്റെ കരങ്ങളിലേക്ക് നമ്മെ തന്നെ സമർപ്പിക്കാം. സ്തോത്രം. അവൻ അത്ഭുത മന്ത്രിയാം ദൈവം, വീരനാം ദൈവം, ഉന്നത ദേവൻ, നീതിയിൻ സൂര്യൻ. ആ കർത്താവിനെ ഒരിക്കൽ കൂടി ഉയർത്തുവാൻ ഈ രാത്രി ദൈവം നമുക്ക് അവസരങ്ങൾ നൽകി തന്നതിനായി നന്ദിയോടെ നമുക്ക് ദൈവത്തെ സ്തുതിക്കാം. തുടർന്നുള്ള ക്ലാസിന്റെ അനുഗ്രഹത്തിന് വേണ്ടി പ്രിയ ആ പ്രിയ സഹോദരൻ ജോയിച്ചായി പ്രാർത്ഥിക്കുന്നതായിരിക്കും. കേരളപുരം പ്രാർത്ഥിക്കും. സ്തോത്രം.
കർത്താവെ, നന്ദിയോടെ സ്തുതിക്കുന്നു, സ്തോത്രം ചെയ്യുന്ന കർത്താവെ, സർവ്വലോകത്തിന്റെ അധിപനായ ഞങ്ങളുടെ നല്ല കർത്താവെ, വാത്സല്യ പിതാവെ, അനുഗ്രഹിക്കപ്പെട്ട ഈ രാത്രി സമയം കർത്താവെ, ഞങ്ങളുടെ നാമത്തിൽ ഞങ്ങൾ കൂടി വരുവാൻ സ്വർഗത്തിലെ ദൈവം ഞങ്ങൾ തന്ന കൃപകളെ ഓർത്ത് അങ്ങേ ഞങ്ങൾ സ്തുതിക്കുന്ന, സ്തോത്രം ചെയ്യുന്ന കർത്താവെ, ഗ്രൂപ്പിലായിരിക്കുന്ന എല്ലാ ദൈവദാസന്മാരെയും കർത്താവിന്റെ കരങ്ങളിലേക്ക് ഞങ്ങൾ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. ഞങ്ങളെ ദൈവത്തിനെ പഠിപ്പിക്കുവാനായി കടന്നു വന്ന ദൈവദാസനെ കർത്താവിന്റെ കരങ്ങൾ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. ഈ പഠനം ഞങ്ങളുടെ ജീവിതത്തിൽ ഞങ്ങൾക്ക് ഒരു അനുഗ്രഹമായി തീരുവാൻ ഇടയാകണം കർത്താവ്. അതുപോലെ എല്ലാവർക്കും അത് അനുഗ്രഹമായി തീരുവാൻ ഇടയാകേണ്ടവരായി ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. ഈ നേതൃത്വം നൽകുന്ന സനോജ് പാസ്റ്ററെ കുടുംബത്തെ കർത്താവിന്റെ കരങ്ങൾ സമർപ്പിക്കുന്നു. എല്ലാം കർത്താവ് പറഞ്ഞ് ഞങ്ങളെ അനുഗ്രഹിക്കുന്നതായ സ്തോത്രം. പ്രാർത്ഥനയായ സ്തോത്രം യേശുവിന്റെ അധികാരമുള്ള നാമത്തിൽ തന്നെ. ആമേൻ.
ആമേൻ. സ്തോത്രം. ദൈവത്തിന്റെ അതിപരിശുദ്ധമായ നാമം പിന്നെയും രാത്രിയിൽ വാഴ്ത്തപ്പെടുമാറാകട്ടെ. സന്നിഹിതരായിരിക്കുന്ന എല്ലാ പ്രിയപ്പെട്ടവരെയും ഓർത്ത് ദൈവത്തെ സ്തുതിക്കുന്നു. ക്ലാസ് എടുക്കുന്ന സാറിനായി സ്തോത്രം. മറ്റനുഗ്രഹീതരാ.